ഡൽഹിയിലെ സ്ഫോടനത്തിന് പിന്നാലെ Kerala ത്തിലും സുരക്ഷ ശക്തം. കൊച്ചി ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളിലെ റെയിൽവേ സ്റ്റേഷൻ, വിമാനത്താവളം എന്നിവിടങ്ങളിൽ പരിശോധനകൾ നടന്നുവരികയാണ്. ഇന്നലെ മുതൽ പരിശോധന ആരംഭിച്ചിരുന്നു. കൊച്ചിയിൽ നിന്നും നിഷ ദിലീപ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. നിഷ, രാജ്യമെങ്ങും കനത്ത സുരക്ഷയിൽ തന്നെയാണ്. Kerala ത്തിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രധാന നഗരങ്ങളിൽ എല്ലാം തന്നെ ജാഗ്രതാ നിർദ്ദേശവും ഒപ്പം പരിശോധനകളുമൊക്കെ പുരോഗമിക്കുന്നുണ്ട്. കൊച്ചി നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഏത് രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശവും സുരക്ഷാ ക്രമീകരണങ്ങളുമാണ് ഇപ്പോൾ നടക്കുന്നത്?
രോഹിണി, ചെങ്കോട്ട സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കൊച്ചിയിലും കനത്ത സുരക്ഷാ പരിശോധന തന്നെയാണ് ഇന്നലെ രാത്രി മുതൽ തന്നെ ആരംഭിച്ചത്. ഇന്നലെ രാത്രി എറണാകുളത്തെ സൗത്തിലും നോർത്ത് റെയിൽവേ സ്റ്റേഷനുകളിലും കർശന പരിശോധനയായിരുന്നു RPFന്റെയും ഒപ്പം തന്നെ ലോക്കൽ പോലീസിന്റെയും നേതൃത്വത്തിൽ നടന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ പരിശോധനകൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഉദ്യോഗസ്ഥരുള്ളത്. എന്തായാലും ഞാനിപ്പോൾ ഉള്ളത് നോർത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ അല്പസമയത്തിനകം തന്നെ RPFന്റെയും ഒപ്പം തന്നെ ലോക്കൽ പോലീസിന്റെയും നേതൃത്വത്തിൽ പരിശോധനകൾ ആരംഭിക്കും. ഉദ്യോഗസ്ഥർ പറഞ്ഞതനുസരിച്ച് ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തിയുള്ള പരിശോധനകളാണ്. മാത്രമല്ല, ഈ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ദീർഘദൂര ട്രെയിനുകളൊക്കെ ഈ നോർത്തിലും സൗത്തിലുമൊക്കെ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ യാത്രക്കാരുടെ ലഗേജ് അടക്കം പരിശോധിക്കാനുള്ള രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഇപ്പോൾ തയ്യാറാക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ പരിശോധനകൾ ആരംഭിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പാഴ്സൽ അയക്കുന്ന സ്ഥലങ്ങളിലടക്കം പരിശോധനകൾ വളരെ സജീവമായ പരിശോധനകൾ ഉണ്ടാകുമെന്നാണ് RPF ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ രാത്രി ഈ സ്ഫോടനം നടന്നതിന്റെ പശ്ചാത്തലത്തിൽ സൗത്ത് റെയിൽവേ സ്റ്റേഷനിലും ഒപ്പം തന്നെ നോർത്ത് റെയിൽവേ സ്റ്റേഷനിലും പരിശോധനകൾ ഉണ്ടായിരുന്നു. ബസ് സ്റ്റാൻഡുകളിലടക്കം പരിശോധനകൾ ശക്തമാക്കിയിരുന്നു. എന്തായാലും ആ പരിശോധനകൾ ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി അവസാനിച്ചു. പിന്നീട് ഇന്ന് രാവിലെ പരിശോധന എന്ന രീതിയിലേക്കായിരുന്നു കാര്യങ്ങൾ പോയത്. അല്പസമയത്തിനകം തന്നെ നോർത്ത് റെയിൽവേ സ്റ്റേഷനിലും അതുപോലെ തന്നെ 10 മണിയോടുകൂടി സൗത്ത് റെയിൽവേ സ്റ്റേഷനിലും കർശനമായ പരിശോധനകൾ ആരംഭിക്കുമെന്നാണ് RPF അറിയിച്ചിരിക്കുന്നത്. ലോക്കൽ പോലീസിന്റെ സഹായത്തോടു കൂടി തന്നെയാണ് യാത്രക്കാരുടെ ലഗേജുകൾ അടക്കം പരിശോധിക്കുന്നത്. എന്തായാലും പാഴ്സൽ സർവീസുകൾ അടക്കം പാഴ്സൽ സർവീസ് നടത്തുന്ന സ്ഥലങ്ങളിലടക്കം ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും എത്തി പരിശോധനകൾ തുടരുമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ യാത്രക്കാരെ അടക്കം പരിശോധിക്കുന്ന ഒരു രീതിയിലേക്ക് അതീവ കർശനമായ പരിശോധനകളിലേക്കായിരിക്കും ഈ റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ ഉണ്ടാകുക. ഇന്നലെ രാത്രി നടത്തിയ പരിശോധന ഇന്നും തുടരും. ഈ ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ അതീവ സുരക്ഷ തന്നെയാണ് Kerala ത്തിലും ഒരുക്കിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായാണ് കൊച്ചി പോലുള്ള പ്രധാനപ്പെട്ട ഒരു നഗരങ്ങളിലടക്കം പരിശോധന തുടരുന്നത്. തിരുവനന്തപുരത്തും കോഴിക്കോടും തുടരുന്ന അതേ പരിശോധന തന്നെയാണ് കൊച്ചിയിലും അതീവ ജാഗ്രതയോടുകൂടി തന്നെ കൊച്ചിയിലും തുടങ്ങുന്നത്. ഇന്നലെ രാത്രി പരിശോധനകൾ നടന്നിരുന്നു. ആ പരിശോധന അർദ്ധരാത്രിയോടുകൂടി, ഏതാണ്ട് അർദ്ധരാത്രിയല്ല പുലർച്ചയോടുകൂടിയാണ് പരിശോധനകൾ അവസാനിച്ചതെന്നാണ് RPF ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അല്പസമയത്തിനകം തന്നെ എറണാകുളത്തെ റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും അടക്കം RPFന്റെയും ലോക്കൽ പോലീസിന്റെയും നേതൃത്വത്തിൽ പരിശോധനകൾ ആരംഭിക്കും. രോഹിണി.
ശരി നിഷ, ഡൽഹിയിലെ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ Kerala ത്തിലും അതീവ സുരക്ഷ തന്നെയാണ്. കൊച്ചി ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളിലെ റെയിൽവേ സ്റ്റേഷൻ, വിമാനത്താവളം എന്നിവിടങ്ങളിൽ പരിശോധന നടന്നുവരികയാണ്. ഇന്നലെ മുതൽ തന്നെ എല്ലായിടത്തും പരിശോധനയും ആരംഭിച്ചിരുന്നു. കൊച്ചിയിൽ നിന്നുള്ള വിവരങ്ങളാണ് നിഷ ദിലീപ് നൽകിയത്. നമ്മൾ നേരത്തെ തലസ്ഥാനത്തെയും കോഴിക്കോട്ടെയും ഒക്കെ സാഹചര്യം പരിശോധിച്ചതാണ്. വളരെ ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ തന്നെയാണിപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിലുള്ള പരിശോധനകളും നടക്കുകയാണ്.